എത്ര വലിയ തെമാടിത്തരത്തിലും അക്രമത്തിലും അനാചാരത്തിലും ലഹരിയിലൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്നവരാണെങ്കിലും ഈ ആയത്വ അത്ഭുതങ്ങളുടെ കലവറയാണ് ഇത് ആത്മാർത്ഥമായി എഴുപത് തവണ ചൊല്ലിയിട്ട് ഈ പറയുന്ന രൂപത്തിൽ അമൽ ചെയ്താൽ അവരുടെ അത്തരം ചിന്തകൾ പൂർണമായും മാറിയിട്ട് അവർ സൽവഴിയിലേക്ക് കടന്നു വരാൻ കാരണമാകും അത് മക്കളാവട്ടെ അത് നമ്മുടെ കുടുംബങ്ങളിലുള്ള ആരാവട്ടെ ആർക്കു വേണ്ടി നമുക്ക് ചെയ്യാവുന്നതാണ് ഇതൊക്കെ പരീക്ഷിച്ച് ഫലം ലഭിച്ചു എന്ന് ഉറപ്പുള്ള അമലുകളാണ് നിങ്ങൾക്ക് ആത്മാർത്ഥമായി ഇത് ചെയ്തു നോക്കാവുന്നതാണ് എത്ര വലിയ കൊടിയ പിശാജാണെങ്കിലും പൈശാചികമായ ക്ഷേത്വാനീയത്തിൻ്റെ ഷെർറുകൊണ്ട് അങ്ങേയറ്റം ഉപദ്രവം കൊണ്ട് ബുദ്ധിമുട്ടിലായവരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു അമലും നമ്മൾ ഇന്ന് പറയുന്നുണ്ട് ഈ ആമൽ ഒരിക്കൽ ചെയ്തു നോക്കിയപ്പോൾ പിശാജ് പോലും കേൺ പറഞ്ഞു എത്ര ആ അമല് ചെയ്തതിനെ പ്രതിവിധിയായിട്ട് അതെടുത്തു മാറ്റിക്കളയണം ഞങ്ങൾക്ക് ജീവിക്കണം എന്ന് പറഞ്ഞ് പിശാജു പോലും കേണപേക്ഷിച്ചു അപേക്ഷിച്ചു അത്രമേൽ പവിത്രതയുള്ള അത്രമേൽ ഫലം ചെയ്യുന്ന എഫക്റ്റീവായിട്ടുള്ള ഒരു അമൽ കൂടെയുണ്ട് ഈ അമല് ചെയ്തപ്പോഴാണ് പിശാചുകളെല്ലാം കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് ചെയ്ത ആളിനോട് പറഞ്ഞത് അത് നിർത്തണം അത് അവസാനിപ്പിക്കണം അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞ് കേ അവർ പാശ്ചാത്യപ്പിച്ച് മടങ്ങിയത് അത്രമേൽ ശ്രേഷ്ഠതയുള്ള ആ അമലുകളെ കുറിച്ചുമാണ് നമ്മളിന്ന് സംസാരിക്കുക എപ്പോഴും പലപ്പോഴും പറയാറുള്ള വിഷയമാണ് ഈ രണ്ട് വിഷയങ്ങളും ഒന്നും മക്കൾ വഴിപഴിച്ചു അവർ വ്യഭിചാരത്തിലാണ് അവർ അനാചാരത്തിലാണ് അവർ പ്രണയങ്ങളിലാണ് അതിൽ നിന്നും അവർ പിന്മാറാൻ തയ്യാറാകുന്നില്ല എന്നുള്ള വിഷയം പൈശാചിക ഉപദ്രവം കൊണ്ട് പ്രയാസപ്പെട്ടിട്ടുള്ള വിഷയം ഈ വിഷയത്തിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വളരെ ആത്മാർത്ഥമായി ചെയ്യാവുന്ന അതിവിശിഷ്ടമായ അമലുകളാണ് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാനുഹുല നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ നുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാവൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തുന്നത് പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് ചില സമയത്ത് നിങ്ങളിവിടെ വരുമ്പോൾ നമ്മളിവിടെ ഉണ്ടായിരിക്കില്ല അതുകൊണ്ട് ബുക്ക് ചെയ്ത് ഇവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ശേഷം അതുള്ള ഹൈറാത്തുകളിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷവും അറിയിക്കുകയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ് നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ബൗദ്ധികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണോ ഉമ്മയാരാണോ ആരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും ഇതിനോടകം തന്നെ നമ്മുടെ തരസിൽ പഠിക്കുന്ന മുതൽ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട് എസ് എസ് എൽ സി പ്ലസ് ടു തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട് ഏഷാദ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ് നമ്മുടെ തലസിൽ പഠിക്കുന്ന മുത്താലിമിങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക അതൊക്കെയല്ല അതിൻ്റെ ഒരു ടൈമെന്ന് അല്ല നമ്മുടെ ഒരു കാലമാണ് മക്കൾ നേരത്തെ ചേർത്തുമ്പോഴാണ് അവർ ആ രൂപത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ പത്താം ഒക്കെ കഴിയുമ്പോഴേക്കും നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദ്രസ്സിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാലറിയാലോ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ കബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലഹ്യങ്ങളായ മക്കളാവണമെന്നല്ലേ എന്നല്ലേ എനിഷാ താല്പര്യമുറ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ എനിഷ നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം നമ്മൾ നിശ്ചിത ആളുകൾ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ് അപ്പം ജാരന്മാരെയും പാപികളെയും പിന്തിരിപ്പിക്കാനും അത്തരം അധാർമികതയിൽ അമർന്നു ജീവിക്കുന്നവരെ നമുക്ക് നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാനും ഈ ആമലുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇപ്പോൾ നമ്മുടെ മക്കൾ എന്തെങ്കിലും ലഹരിക്കോടി അടിമപ്പെട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞാലൊരു പക്ഷേ അവർ മാറാൻ ചിലപ്പോൾ തയ്യാറായിക്കൊള്ളണം എന്നില്ല പക്ഷേ എത്ര പറഞ്ഞാലും മാറാൻ തയ്യാറായിട്ടില്ലെങ്കിലും അവരെ മനസ്സ് അത്രമേൽ മരവിച്ചു പോയിട്ടുണ്ടെങ്കിലും വിശുദ്ധ ഖുർആാനിൻ്റെ മാസ്മരിക വചനങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഫലങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് അതിന് നിങ്ങൾക്ക് ആത്മാർത്ഥമായി ചെയ്യാവുന്ന വളരെ ശ്രേഷ്ഠമേറിയ അമലുകളാണ് പറയുന്നത് അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തോഫീഖ് നൽകട്ടെ ആദ്യ അതിൽ ആദ്യത്തേത് സൂറത്തുൽ മ ഇതയിലെ ഒന്നാമത്തെ ആയത്ത് ഇങ്ങനെ നമുക്ക് അതിൻ്റെ മലയാളം മനസ്സിലാക്കാം വിശ്വാസികളെ നിങ്ങൾ കരാറുകൾ നിറവേറ്റുവിൻ നിങ്ങൾക്കു കന്നുകാലികൾ അനുവദിക്കപ്പെട്ടു അതായത് അതിനെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ ഓതി വിശദീകരിക്കപ്പെടുന്ന ജീവികളൊഴികെ യഹ്റാം ചെയ്ത ഘട്ടത്തിലെ വേട്ടയാടൽ അനുവദനീയമല്ലതാനും അള്ളാഹു ഉദ്ദേശിച്ചത് വിധിക്കുന്നു മ തുടക്കത്തിലുള്ള ഈ ആയത്ത് ഈ ആയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒന്നാമത്തെ ആയത്താണത് അതിൻ്റെ മലയാളമാണ് നമ്മൾ പറഞ്ഞത് എന്നാൽ ആ ആയത്ത് ആദ്യത്തായ തന്നെ തുടക്കത്തിലുള്ള ഈ ആയത്ത് അത് പ്രത്യേകമായിട്ട് ഇത്തരം സഞ്ചാരത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ അവരുടെ ഒക്കെ വസ്ത്രത്തിലോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഉപയോഗിച്ച വസ്ത്രത്തിലോ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ച് എഴുപത് വട്ടം ആത്മാർത്ഥമായിട്ട് ഒരു ദ്വാഴ ചെയ്യാനുണ്ട് ആ ദ്വാഴ അറബിയിലുള്ളതാണ് അത് ശരിക്ക് പറഞ്ഞാൽ അത് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂല അത് തെറ്റുകളോടുകൂടെ ചെയ്യാനും പറ്റൂല അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ വിശദീകരിക്കാത്തത് ഈ ആയത്ത് ഇതിങ്ങനെ ഒരു എഴുപത് തവണ എന്താ ഈ ആയത്ത് നമ്മൾ അതിലെഴുതിയിട്ട് എഴുപത് തവണയാണ് നമ്മൾ നമ്മളീ പറയാൻ പോകുന്ന ദ്വാഴ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുമാ ബിഹട്ടി ഹാദിഹിൽ ആയത്തിൽ ഹദീമ എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ശ്രേഷ്ഠതയേറിയ ഒരു ദ്വാഴ ആണ് ആ ദ്വാഴയിൽ അവരുടെ പേര് ചേർക്കാനുണ്ട് അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട രൂപത്തിൽ തന്നെ ചെയ്യേണ്ടതാണ് പക്ഷേ നിങ്ങൾക്ക് അവിടെ മലയാളത്തിൽ എഴുപത് തവണ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാലും മതിയാകുന്നതാണ് എന്നിട്ടത് കൃത്യമായൊരു രൂപത്തിൽ നമ്മൾ അത് ചെയ്യാനുള്ള ഒരു അമലുണ്ട് അത് കൃത്യമായ ആ രൂപത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഏതു വലിയ പ്രതിസന്ധിയിലകപ്പെട്ട് പ്രയാസത്തിലകപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാകും മകൻ്റെ അവിഹിതവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആരുടെയെങ്കിലുമൊക്കെ ഒരു നിലയ്ക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കപ്പെടാത്ത ബന്ധമാണ് ഹറാമിൻ്റെ ബന്ധമാണ് അത് ഒഴിവാക്കാൻ വേറെ മാർഗമൊന്നുമില്ല എന്നാൽ നമുക്കിത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാവുന്നതാണ് ഉസ്താവ് വീഡിയോയിൽ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് നിന്നും പറയാത്തെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ട ഒരു രൂപം കുറച്ച് വിശദീകരിക്കേണ്ട രൂപമാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന രൂപം ഇവിടെ പറഞ്ഞു തന്നിട്ടുമുണ്ട് അതെങ്ങനെയാണ് അതങ്ങനെ ഒരു ഒരു കഷ്ണത്തിൽ എഴുതിയിട്ട് അത് കൃത്യമായിട്ട് നമ്മളൊരു ഭാഗത്ത് ഒരു മാറിയിട്ടുള്ള ഒരു ഭാഗത്ത് വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് എഴുപത് തവണ ദ്വാന ചെയ്യുക ഈ ഒരു സിനയുമായി ബന്ധപ്പെട്ട വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടും ഹറാമിലേക്ക് അടുപ്പിക്കല്ല എന്ന് പറഞ്ഞിട്ടുമുള്ള വളരെ ശ്രേഷ്ഠമേറിയ ശ്രേഷ്ഠമേറിയതു എഴുപത് തവണ ചെയ്യാന്നല്ല ശരിക്കതിൻ്റെ രൂപം അറബിയിൽ തന്നെ അങ്ങനെ പറയണമെന്നാണ് അത് അതങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോഴതിൻ്റെ ഫലം ഉണ്ടാവുക മലയാളത്തിലും നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്താൽ അതിൻ്റെ ഫലം ഉണ്ടാകും ഈ വീഡിയോയിൽ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു രൂപത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബഹാന ഹു വത്താല അത്തരം വ്യഭിചാരമോഹത്തോടുകൂടെ ദുസ്വഭാവത്തോടു കൂടെ കഴിയുന്ന ആളുകളുടെ ചിന്തകളിൽ നിന്നും അത്തരം പ്രവർത്തനങ്ങൾ ചിന്തകളെ തൊട്ട് അള്ളാഹു വലിയ കാവൽ നൽകട്ടെ സാധുക്കളായ നമ്മയൊക്കെ അത്തരം ഹറാമിലേക്ക് അള്ളാഹു അടുപ്പിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് ദാന ചെയ്യാം മായി ഇദയിലെ തന്നെ മറ്റൊരായത്താണ് ഇവിടെ പലപ്പോഴും വരുമ്പോൾ നമ്മൾ പലർക്കും പറഞ്ഞു കൊടുക്കാറുള്ളൊരായത്താണ് സുറത്തുൽ മയിദയിലെ യാ അയ്യുഹല്ലദീന ആ നനു ഇന്നമൽ ഹംറുവൽ മൈസിർ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വളരെ ശ്രേഷ്ഠമേറിയ ആയത്ത് ആ ആയത്ത് അങ്ങനെ തുടങ്ങിയിട്ടൊരു മൂന്നായത്തുകളുണ്ട് ബലാഹുൽ മുബീൻ എന്ന് പറയുന്നവരെ അപ്പോൾ ആ മൂന്നായത്തുകൾ ഒരു വെള്ളിയാഴ്ച ജുമോ നിസ്കരിച്ച ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു നല്ല പളുങ്ക് പാത്രത്തിൽ ഒരു പിഞ്ഞാണത്തിൽ അത് എഴുതുക അത് കൃത്യമായിട്ട് എഴുതിയിട്ട് അത് മഴ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ സാധാ നല്ല ശുദ്ധമായ വെള്ളം കൊണ്ടോ മായ്ച്ച് അത് എന്താ പ്രത്യേകമായിട്ട് അത് കുടിക്കാൻ വേണ്ടി കൊടുക്കുക അല്ലെങ്കിൽ നമ്മൾ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ജലം നമ്മളിപ്പോൾ ഈ മന്ത്രിച്ചു വെച്ച വെള്ളം അത് ഉപയോഗിച്ച് അതുണ്ടാക്കിയിട്ട് ആ ഇത്തരം കള്ളുകുടി അതേപോലെ തന്നെ ലഹരിക്കടിമപ്പെടുക ഇത്തരം വ്യഭിചാരങ്ങളുമായി ബന്ധപ്പെടുക ഏശനി അതേപോലെ തന്നെ ചീത്ത സ്വഭാവങ്ങളായിട്ട് എന്തെല്ലാം ഉണ്ടോ ചൂതാട്ടം പലിശയുമായി ബന്ധപ്പെടുക നന്നായിട്ട് മോഷ്ടിക്കുക ഇങ്ങനെ മറ്റുള്ളവരെ ആക്രമിക്കുക ഇങ്ങനെ പാപങ്ങളാണെന്ന് തോന്നുന്ന വലിയ വലിയ കുറ്റങ്ങളാണെന്ന് തോന്നുന്ന ഏതേതു പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന കൂടെ അത് അവരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ് അത് ഏത് ദിവസമാണ് കൊടുക്കേണ്ടത് അത് ശനിയാഴ്ച വെറും വയറ്റിൽ കൊടുക്കണം ഒരു മൂന്നോ അഞ്ചോ ദിവസം ഇതിങ്ങനെ ഭക്ഷിക്കണം അതിനേക്കാൾ കൂടുതൽ ദിവസങ്ങളും ഭക്ഷിക്കാം ഇങ്ങനൊരു മൂന്ന് വെള്ളിയാഴ്ച ചെയ്യണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ മനസ്സിലെ പാപചിന്ത പൂർണ്ണമായും ഇല്ലാതെയാകുമെന്നുള്ളതാണ് ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാവുന്നതാണ് പലപ്പോഴും പലരും വന്നിട്ട് പറയുന്നത് എൻ്റെ മോൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ ഡ്രസ്സ് അലക്കാൻ പോകുമ്പോൾ അത് കണ്ടു ഇത് കണ്ടു ഞാനത് ചോദിച്ചു നോക്കുമ്പോൾ അത് എം ഡി എം എ ആണെന്ന് പറയുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ പ്രയാസം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട് എൻ്റെ ഹസ്ബൻഡ് എന്നും മദ്യപിച്ചിട്ടാണ് ഉസ്താദ് വരാറുള്ളത് വീട്ടിൽ വരുമ്പോൾ അക്രമിക്കാത്ത രൂപങ്ങളില്ല അങ്ങനെ എന്ത് കിട്ടിയാലും അതുകൊണ്ടൊക്കെ ആക്രമിക്കും പക്ഷെ രാവിലെ ആയിട്ട് ആ മദ്യത്തിൻ്റെ ആസക്തിയൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിനോളം സ്നേഹസമ്പന്നനായ ഒരാൾ ഈ ഭൂമിയിൽ പോലും തോന്നും അത്രമേൽ നല്ല സ്വഭാവ ഗുണമുള്ളയാളാണ് പക്ഷേ ഉള്ളിലേക്ക് വയറിലേക്ക് എന്തെങ്കിലും എത്തിയാൽ മദ്യപിച്ചു കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വൾഗരാകുന്നു വയലൻ്റ് ആകുന്നു ഉസ്താദ് എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരണം ഇപ്പം ഈയൊരാമൽ ഇന്നമൽ ഖംറുവൽ മൈസുറു എന്ന് പറയുന്ന ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമ്മളിതുപോലെ റൊട്ടിയൊക്കെ ഗോതമ്പ് മാവ് കൊണ്ടൊക്കെ റൊട്ടി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്ന ഈ ആമല് നമ്മൾ വർഷങ്ങളായിട്ട് പലർക്കും പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നതാണ് അതൊക്കെ പലപ്പോഴും നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ അനുഭവമുള്ള ആമലുമാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് പുതിയ കാലത്തെ എം ഡി എം എ എൽ എസ് ഡി ഉൾപ്പെടെയുള്ള സിന്തറ്റിക് സെമി സിന്തറ്റിക് ലഹരി വസ്തുക്കൾ കടിമപ്പെട്ട് ജീവിക്കുന്നവർക്ക് വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങളെ കൊണ്ട് ചെയ്യുന്ന അത്ഭുതകരമാകുന്ന റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്ന ഇത്തരം മാമലുകൾ ചെയ്തു നോക്കുക നല്ല ഫലമുണ്ടാകുന്നതാണ് അള്ളാഹു സുബാനഹു വാല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അതേപോലെ തന്നെ ചില പ്രത്യേക രൂപത്തിൽ നമ്മൾ ഈ ഒരു അമലെന്നെ ചെയ്യാനുണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വ്യഭിചാരത്തിനോടുള്ള താല്പര്യം മേലിൽ ഉണ്ടാകൂലാന്ന അനുവദിക്കപ്പെട്ട രൂപത്തിലല്ലാതെ അവർ ഇത്തരം കഴിവുകൾ അല്ലെങ്കിൽ ഇത്തരം ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് വരില്ല എന്നാൽ അപ്പോൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാവുന്ന അമലാണ് ആയിരത്തി ഒന്ന് തവണ ഇഖ്ലാസ് സൂറത്ത് മുന്നൂറ്റി പതിമൂന്ന് ആയത്തിൽ കുറിസിയും صلاة المنجية هذا رجل صلاة المنجية صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام واللافات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها قص الغايات من جميع الخيرات ഫിൽഹയാൽ മമാ ഇതാണ് സൊലാത്തുൽ മുൻജിയ അപ്പോൾ എന്താണ് ആയിരത്തൊന്ന് സൂറത്തുൽ അഹ്ലാസ് മുന്നൂറ്റി പതിമൂന്ന് ആയത്തിൽ കുറിച്ചും സൊലാത്തുൽ മുൻജിയ ആയിരം തവണ ഇത് പ്രത്യേകമായിട്ട് ഇത്തരം ദുസ്വഭാവങ്ങളുള്ള പ്രത്യേകിച്ച് സീനയൊക്കെ ചെയ്യുന്ന എപ്പോഴും പരസ്ത്രീ ബന്ധമുള്ള പരപുരുഷന്മാർ ബന്ധമുള്ള ഇത്തരം അധാർമ്മികതയിൽ ജീവിക്കുന്ന തെറ്റുകളിൽ അമർന്ന് ജീവിക്കുന്നവരുടെ ആ സ്വഭാവ ദൂഷ്യം മാറ്റിയെടുക്കാൻ അവർ ധരിക്കുന്ന ഏതെങ്കിലും വസ്ത്രത്തിലൊക്കെ പ്രത്യേകമായിട്ട് ഓതുക എന്നിട്ടത് അത്തരം സ്വഭാവദൂഷ്യമുള്ള ആളുകളെ അത് ധരിപ്പിക്കുക അങ്ങനെ ധരിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ അത്തരം ദുസ്വഭാവങ്ങൾ മാറിക്കിട്ടും അവരുടെ സ്ഥിതിഗതികളിൽ മാറ്റം വരാൻ അത് കാരണമാകും ഇത് പലതവണ പരീക്ഷിച്ചറിഞ്ഞതാണെന്ന് മഹാന്മാർ പറയുന്നു അള്ളാഹു സുബഹാന ഹോമത്തായാലും അത്തരം സ്വഭാവ ദൂഷ്യങ്ങളുള്ളവരുടെ ഇടയിൽ നിന്ന് നമുക്കൊക്കെ വലിയ കാവല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയത്തുൽ കുറിച്ച് പതിവായി പാരായണം ചെയ്താൽ ദുസ്വഭാവങ്ങളെല്ലാം അകലും എന്നുള്ളതാണ് അയാളിലുള്ള പിശാജു ഭസ്മമായി പോകും അയാളുടെ ഞരമ്പുകളിൽ രക്തത്തോടൊപ്പം തന്നെ പിശാജ് നീന്തി നടക്കുകയില്ല ഇബിനു അബ്ബാസ്വറതില്ലാന്ന് പറയുന്നുണ്ട് മുത്തനബി സലി വല്ലാമെ അൽ ബഖറയുടെ അവസാന ഭാഗവും മായത്തിൽ കുറിസിയും മോതിയാൽ ചിരിച്ചുകൊണ്ട് പറയാറുണ്ട് അരുളാറുണ്ട് ഇത് രണ്ടും അറിഷിന് താഴെയുള്ള നിധികളിൽ പെടുന്നു പാപങ്ങൾ പതിവാക്കിയവൻ ഇത് രണ്ടും മോതിയാൽ അയാൾ നന്നായിത്തീരും ഖേദിച്ചു മടങ്ങുകയും അടങ്ങുകയും ഒക്കെ ചെയ്യും അതുകൊണ്ട് തന്നെ സൂറത്തുൽ അൽ ബഖറയുടെ അവസാന ഭാഗവും ആയത്തുൽ കുറിസിയും അത് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നമ്മൾ ഓതിക്കൊണ്ടേയിരിക്കുക അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുത്തനബി സല്ലാഹു അല്ലെഹി വസല്ലമാങ്ങൾ പറയുന്നുണ്ട് ആയത്തുൽ കുറിച്ച് ഒരു വീട്ടിൽ ഓതിയാൽ പിശാജ് അവിടെ നിന്ന് സ്ഥലം വിടാതിരിക്കുകയില്ല മുപ്പത് ദിവസത്തേക്ക് പിന്നെ തിരിച്ചു വരില്ല സിഹറുകാരനോ സെഹറുകാരിയോ നാൽപ്പത് രാത്രികളിൽ പിന്നെ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല ഇത് പരീക്ഷിച്ചു ഫലം കണ്ടതാണെന്നും മഹാന്മാർ പറയുന്നുണ്ട് അപ്പോൾ നിങ്ങൾ നോക്കൂ പലപ്പോഴും പലരും എന്ന് പറയുന്ന പ്രശ്നമാണ് അവൾ സിഹറ് ചെയ്യുന്ന ആളാണ് ഏ അവൾ എവിടേക്കോ പോയിട്ട് എനിക്ക് സിഹറ് ചെയ്യുന്നുണ്ട് അവൾ എവിടേക്കോ പോയിട്ട് ആഭിചാരക്രിയ കൂടോത്തരം ചെയ്യുന്നുണ്ട് അവരാണ് എനിക്ക് ചെയ്തതെന്ന് പറഞ്ഞ് പലരും പറയാറുണ്ട് നമ്മളൊരാളെയും ആക്ഷേപിക്കുകയോ ഊഹാബോഹങ്ങളുടെ പേരിൽ ഒരാളെയും കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത് പലപ്പോഴും ഇങ്ങനെ ഒരു പഴി കേട്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് ആരുടെയൊക്കെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആലിമീങ്ങൾ എടുക്കലൊക്കെ പോകുന്നവരുണ്ടായേക്കാം ആ പോകുന്നത് പോലും സിഹറിനാണെന്ന് പറഞ്ഞ് പഴിചാരുന്നവരുണ്ട് നമ്മളതൊന്നും വില കൊള്ള മുഖവിലക്കെടുക്കേണ്ടതില്ല പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളെയും വെറുതെ ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ നാം കുറ്റപ്പെടുത്തരുത് പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ചില ആളുകൾ വെറുതെ ഫിത്തനുണ്ടാക്കുന്ന ആളുകളുണ്ട് അവർ അവരുടെ ഒരു സ്വഭാവം തന്നെ സിഹറ് ചെയ്യുന്നയാളെ കണ്ടുപിടിക്കുന്നത് അവരുടെ സ്വഭാവം അത് ശരിയല്ലാത്തൊരു പ്രവണതയാണ് അങ്ങനെ ഇനി എങ്ങാനും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ള ആളോട് നിനക്ക് സെഹറു ചെയ്തത് എൻ്റെ കുടുംബത്തിൽ ഇന്നുള്ള ഇന്നാലിൻ്റെ സ്ത്രീയാണ് നിനക്ക് സെഹർ ചെയ്തത് നിൻ്റെ കുടുംബത്തിലുള്ള ഇന്നാലിൻ്റെ ആളാണെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാനേ പാടില്ല അത് അവരുടെ കൂട്ടത്തിൽ ചിദ്രതയുണ്ടാക്കുകയാണ് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും ബന്ധപ്പെട്ടവർ മാറി നിൽക്കുകയാണ് വേണ്ടത് അപ്പോൾ നോക്കൂ മുത്തനബി സല്ലു അല്ല മാതങ്ങൾ പറയുന്നു ഇത്തരം സാഹചര്യങ്ങളായ ആയിനീങ്ങളായ ആളുകൾ ആ വീട്ടിൽ മുപ്പത് നാളുകൾ പ്രവേശിക്കുകയില്ല നാൽപ്പത് രാത്രികളിൽ ആ വീട്ടിൽ പ്രവേശിക്കുകയില്ല കിടക്കുകയില്ല തഫ്സീറു റൂഹിൽ ബയാനിൽ ഇത് കാണാവുന്നതാണ് അപ്പോൾ ഏതാണ് ആയത്തുകൾ അത് ആയത്തുൽ കുർസി സൂറത്തുൽ ബഖ്റയുടെ അവസാന ആയത്തുകൾ അത് സ്ഥിരമായി പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന നേട്ടമാണ് മുപ്പത് ദിവസത്തേക്ക് പിന്നെ ആ വീട്ടിലെ സിഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകില്ല അതേപോലെ തന്നെ തിരിച്ചുവരില്ല നാൽപ്പത് രാത്രികളിൽ ആ വീട്ടിൽ കടക്കൂല മുപ്പത് ദിവസത്തേക്ക് ആ വീട്ടിലേക്ക് ക്ഷേത്താൻ എൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകൂല ഇങ്ങനെ രണ്ട് രൂപത്തിലുള്ള കണക്കുകളൊക്കെ അതിൽ കാണാവുന്നതാണ് അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തോഫി നൽകട്ടെ അപ്പോൾ ഇത് എന്താ ചില ആളുകളോടൊക്കെ ഇതിങ്ങനെ ചൊല്ലാനിങ്ങനെ മടിയുള്ള ആളുകളുണ്ടായിരുന്നു ഇങ്ങനെ ഇത് പറയുമ്പോൾ ഒരു വിശ്വാസമൊന്നും ഇല്ലാതെ അവർക്ക് അങ്ങനെയൊക്കെ ചെയ്താൽ പിഷാജിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടുമോ സിഹറിൻ്റെ ആൾക്കാരൊന്നും വരില്ല എന്നോ ആ ഉണ്ടാവില്ല അത് വെറുതെ പറയുന്ന പറയുന്ന ആളുകളുണ്ട് അവരോട് പോലും പരീക്ഷണാടിസ്ഥാനത്തിൽ ചില മഹാന്മാരൊക്കെ എന്തു ചെയ്യാറുണ്ട് നിനക്ക് സമ്പന്നനാവണോ വലിയ പ്രയാസത്തിലല്ല ഇപ്പോൾ ജീവിക്കുന്നത് ഈ ആയത്ത് ചൊല്ലിക്കോ എന്ന് പറയും അപ്പോൾ പറയുന്ന സമയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ അത്തരം സിഹറിൻ്റെയും അയനിൻ്റെ പ്രശ്നങ്ങളൊക്കെ തടുത്ത് കിട്ടാനും പിശാചിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും എന്ന നീയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ കരുതുകയും ചെയ്യും ഓനോടത് അങ്ങനെ പറയുന്ന ഓൻക്ക് സമ്പത്താണ് മോഹം അതുകൊണ്ട് ഓൻ ആത്മാർത്ഥമായിട്ട് അങ്ങനെങ്കിലും ചെയ്യട്ടെ എന്ന് എഴുതിയിട്ട അങ്ങനത് ചെയ്തിട്ട് അതിൻ്റെ പിന്നിൽ പിശാജിൻ്റെ ഉപദ്രവവും അതേപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ബാക്കിലായ അത് കൊഴിവായിപ്പോയ എത്രയോ അനുഭവങ്ങളുണ്ട് അതേപോലെ തന്നെ അവർ നെയ്യത്ത് സമ്പത്തുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായ അനുഭവം അവർക്കുണ്ടായിട്ടുണ്ട് അപ്പോൾ ഉത്സാഹിച്ചു ചൊല്ലണം ആത്മാർത്ഥമായി ചൊല്ലണം നമ്മുടെ കൽ കൽബ് കൊണ്ട് പ്രത്യേകമായിട്ട് ഒരു ഹുളൂറോട് കൂടെ ചൊല്ലണം അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കും നല്ലതാണ് അതുകൊണ്ട് തന്നെ ആയത്തുൽ കുറിസിയുമായി ബന്ധപ്പെട്ടതൊക്കെ വളരെ ആത്മാർത്ഥമായി ചൊല്ല ഈ കാമാഗ്നി ആളിക്കത്തുന്ന സമയത്ത് അതായത്പം എന്താ ശമനമുണ്ടാകാൻ ഹറാമിൽ ചെന്ന് വീഴാതിരിക്കാനും വളരെ പ്രധാനപ്പെട്ട ഒരു തിക്കർ ത്വ ആണ് എല്ലാ ദിവസവും പതിനെട്ട് തവണ ചൊല്ലേണ്ട ഒരു ഒരു തിക്കറുണ്ട് അതെങ്ങനെയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ യാ ഹയ്യു ഖയ്യൂമു അസ്ലിഹ് ലീ കുല്ലഹു വലാ ഇലാ നഫ്സി എങ്ങനെ കാണാതെ പഠിച്ചു റഹീം يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني الى نفسي طرفة عين يا حي يا قيوم برحمتك استغيث أصلح لي شأني كله ولا تكلني الى نفسي طرفة عين ولا <applause> പവിത്രമേറിയ ഒരു ക്കറാണ് നമ്മൾ പ്രഭാതങ്ങളിലൊക്കെ ചൊല്ലാറുള്ള മഹാനരായ അബ്ദുല്ലാഹിബിൻ അലവിൽ റുദിയുള്ള ക്രോഡീകരിച്ച വളരെ ശ്രേഷ്ഠതയേറിയ മഹത്തായി വിറുദുൽ ഈ ലത്തീഫിൽ ഇതുവണ്ട് നിങ്ങൾക്കിതിൻ്റെ ശരിയായ ആ ഒരു ടെക്സ്റ്റ് കാണണം നമ്മുടെ രാവിലെയുള്ള മജ്ലിസ് എടുത്ത് നോക്കിയാൽ ആ വിറുദുൽ വിറുദുലത്തീഫില് നമ്മളിത് ചൊല്ലുന്നുണ്ട് അപ്പോൾ ഇത് ഈ തെറ്റുകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുടെ ആ ദുസ്വഭാവം മാറിക്കിട്ടാനും വളരെയധികം ഫലം ലഭിക്കാൻ കാരണമാകുന്ന ഒരു തിക്കറ് കൂടെയാണ് നമ്മളാകെ പറഞ്ഞ എന്താ വ്യഭിചാരം മദ്യപാനം ഇത്തരം വിഷയങ്ങളിലേക്ക് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ ആ മാറി മാറിക്കിട്ടാനുള്ളത് നമ്മൾ പറഞ്ഞു അതേപോലെ തന്നെ ആയത്തുൽ കുറിസിയുമായി ബന്ധപ്പെട്ടതും ഇത്തരം ദു ദുശ്ചേതികളും ദുഷ്പ്രവർത്തനങ്ങളും നീങ്ങിക്കിട്ടാനും പൈശാചികമായ ഷെറുകളിൽ നിന്ന് രക്ഷ കിട്ടാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു ഈ പറയുന്നത് മഹാനരായ അബൂദുജാന അലി അൻഹു വലിയ സ്വഹാബി വര്യനാണ് മഹാനരായ അബൂദുജാനാർ അലി അള്ളാഹ് വൻഹു ഒരിക്കൽ മുത്തനബി സല്ലാ വസ്ലമാദങ്ങളോട് പറഞ്ഞു അല്ലാഹുവിൻ്റെ റസൂലേ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ആട്ടുകല്ല് തിരിയുന്ന പോലെ ഒരു ശബ്ദം കേൾക്കുന്നു തേനീച്ചയുടേതുപോലെ ഒരു മുഴക്കവും കേൾക്കുന്നു അതുപോലെ മിന്നൽ പിണർ പോലെ ഒരു പ്രകാശവും ഞാൻ കാണുന്നു അപ്പോൾ എങ്ങനെയാണ് ആട്ടുകല്ല് തിരിയുന്ന പോലെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് തേനീച്ചയുടേതുപോലെ ഒരു മുഴക്കം കേൾക്കുന്നു അതോടൊപ്പം തന്നെ ഒരു മിന്നൽ പിണർ പോലെ ഒരു പ്രകാശവും ഇങ്ങനെ കാണുന്നു ഞാൻ ഉടനെ തലപൊക്കി നോക്കി ഒരു വലിയ മല്ലൻ എൻ്റെ വീട്ടിൻ്റെ അങ്കണത്തിൽ നിൽക്കുന്നു ഞാൻ അവൻ്റെ നിഴലിലാണ് നിൽക്കുന്നത് ഞാനവൻ്റെ തൊലി തൊട്ടു നോക്കിയപ്പോൾ വണ്ടിൻ്റെ തൊലി പോലെയുണ്ട് ഉടനെ അവൻ്റെ മുഖത്തേക്ക് തീപ്പൊരി ചിതറി പോയ ചിതറിയതുപോലെയാണ് അവൻ്റെ മുഖം നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ഹബീബായ സല്ലാഹു അല്ലെഹി വസല്ല മാദങ്ങള് പറഞ്ഞു ഓ അബൂദുജാന നീ നിൻ്റെ വീടിനെ നീ പരിപാലിക്കണം എന്നിട്ട് മുത്തനബ് സല്ലാഹു അല്ലെഹി വസ്ല്ല മാദങ്ങള് മഷിക്കുപ്പിയും കടലാസും കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിച്ചു അലിയാരിതങ്ങളോട് എഴുതാനും വേണ്ടി പറഞ്ഞു എന്നിട്ട് മുത്തുനബി സാഹു അലൈ വല്ലാ വാദങ്ങൾ എഴുതുകയാണ് ബിസ്മല്ലാഹിറമൻ റാഹിം ഹാദാ കിതാബും മിൻ മുഹമ്മദിർ റസൂലില്ലാഹി സല്ല അള്ളാഹു അലൈഹി വസ്ല്ലം ആലമീൻ എന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങിയിട്ട് നബി സല്ലാ അലൈഹി വല്ലവാദങ്ങൾ എഴുതാൻ പറഞ്ഞത് അങ്ങനെ എഴുതുകയാണ് അതെഴുതിയിട്ട് അബുദുജാൻ അദിയുല്ലാഹുവിൻ്റെ പറയുന്നു ഞാനത് വാങ്ങിയിട്ട് ചുരുട്ടിയിട്ട് ദേഹത്തിൽ ചുമന്നു വീട്ടിൽ ചെന്നു ഉറങ്ങുമ്പോൾ അത് തലയണയുടെ തലയുടെ കീഴിൽ വെച്ചു ഞാനങ്ങനെ ഉറങ്ങി പിന്നെ ഉണർന്നതും ഒരു അട്ടഹാസം കേട്ടിട്ടാണ് ഉണരുന്നത് ആരോ അട്ടഹസിക്കുന്നുണ്ട് അട്ടഹാസത്തിൽ പറയുന്നത് എന്താ ഓ അബുദുജാന നീ ഞങ്ങളെ കരിച്ചു കളഞ്ഞല്ലോ ഈ പദങ്ങൾ നിങ്ങൾ നിങ്ങളുടെ തലക്ക് കീഴെ വെച്ച ഈ ഓരോ പദങ്ങളും ഞങ്ങളെ കത്തിച്ചു ഞങ്ങളെ കത്തിച്ചാമ്പലാക്കി നിൻ്റെ കൂട്ടുകാരൻ്റെ ഹക്കുകൊണ്ട് ഈ കലിമത്തുകളൊന്നും എടുത്തു മാറ്റണം അല്ലാതെ ഞങ്ങൾക്ക് മോചനമില്ല ഇനി നിൻ്റെ വീട്ടിലോ നിൻ്റെ അയൽക്കാരുടെ വീട്ടിലോ ഞങ്ങൾ പ്രവേശിക്കുകയില്ല ഈ കലിമത്തുകളുള്ള ഒരു വീട്ടിലും ഞങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല മഹാനരായ അബൂദുജാന അലി അള്ളാഹുഅൻഹു അള്ളാഹു ആണേ ഹബീബായ സാഹു അല്ലെഹി വസ്ലമാ ഞങ്ങളുടെ അനുമതിയില്ലാതെ ഞാൻ മാറ്റുകയില്ല എന്ന് പറയുന്നു അങ്ങനെ നീണ്ട രാത്രി മുഴുവനും ജിന്നിൻ്റെ ഷെയ്ത്വാനിൻ്റെ വിങ്ങിപ്പൊട്ടലും തേങ്ങലും മുഴക്കവും കേട്ടുകൊണ്ടേയിരുന്നു ഒടുവിൽ നേരം പുലർന്നപ്പോൾ മുത്തുനബി സല്ലാ അലൈഹി കൂടെ മാദങ്ങളോടുകൂടെ സുഭനസ്കരിച്ച ശേഷം ഹബീബായ സല്ലല്ലാ അലൈഹി വല്ല മാദങ്ങളോട് ഈ വിവരങ്ങളെല്ലാം പറയുകയാണ് ഇതെല്ലാം യാഥാർത്ഥ്യത്തോടുകൂടെ നടന്നതാണ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം മുത്തുനബി സല്ലല്ലാ അലൈഹി വല്ല മാദങ്ങൾ പറയുന്നുണ്ട് ഓ അബുദുജാനാ അത് വേഗം എടുത്തു മാറ്റുക അല്ലാത്ത പക്ഷം എന്നെ നബിയാക്കി അയച്ചവനാണേ സത്യം ിയാമന്നാൾ വരെ അവർ വേദനയനുഭവിക്കേണ്ടി വരും അപ്പോൾ ഷെയ്ത്വാനിൻ്റെയും ജിന്നിൻ്റെയും പൈശാചിക ഉപദ്രവങ്ങളെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട് നിങ്ങൾ ഞാനിപ്പോൾ ആ അത് എഴുതിയിട്ടിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാനുണ്ടായിട്ടില്ല ആ എഴുത്തു മാത്രം മതി അത് ചുരുട്ടി കെട്ടിയാൽ മതി അത് നമ്മുടെ തലയാണ് തലയ്ക്ക് താഴെ വെച്ചാൽ മതി അത് വീ അത് അത് വെച്ചിട്ടുള്ള വീട്ടിലോ അതിൻ്റെ അയൽക്കാരിലോ അതുള്ള ഏത് വീടുകളിലോ ഒരു നിലക്കും ഷെയ്ത്വാനിൻ്റെയും പിശാജിൻ്റെയും പ്രയാസങ്ങളുണ്ടാകുകയില്ല അപ്പൊ ദുജാനർ അലി അനുഭവമാണ് മുത്തനബി സല്ലു അലൈ വല്ലമാതങ്ങളുടെ അമലാണ് ചെയ്തു നോക്കാവുന്നതാണ് ആത്മാർത്ഥമായി ചെയ്യണേ അള്ളാഹു നമുക്കത്തരം അഷറുകൾ തൊട്ട് വലിയ കാവല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ അത് എഴുതി ചുമക്കുകയോ വീട്ടിൽ സൂക്ഷിക്കുകയോ ചെയ്താൽ ആ വീട്ടിൽ ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുകയില്ല മുത്തനബ് സല്ലാ അലൈഹി സ്വലമാതങ്ങൾ പറയുന്നുണ്ട് ഫാത്തിഹ ഏത് രോഗത്തിനും ശമനമാണ് മരണമല്ലാത്ത ഏത് രോഗത്തിനും ഫാത്തിഹയിൽ എഴുപത് രോഗങ്ങൾക്ക് ശിഫയുണ്ട് രോഗദുരിതങ്ങളും വേദനകളും അത് അകറ്റിക്കളയുന്നു എഴുതി ചുമക്കുകയോ മന്ത്രിക്കുകയോ ചെയ്താൽ ഉടനെ ശമനമുണ്ടാകുന്നു പക്ഷേ ഫാത്തിയൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്യണം ഫാത്തിഹയുടെ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അറിയാതെയൊക്കെ പൂർത്തിയാക്കി വീട്ടിയിട്ട് ചെയ്യണം നല്ല ഫലം ലഭിക്കാൻ അത് കാരണമാകും ഫാത്തിഹയും ആയത്തിൽ കുറിസിയും ഒരാൾ തൻ്റെ വീട്ടിൽ വെച്ചോതിയാൽ അന്ന് അവിടെ ആർക്കും ഷെയ്ത്വാനിൻ്റെയോ ജിന്നിൻ്റെയോ ഇൻസിൻ്റെയോ കണ്ണേർ തട്ടുകയില്ല അള്ളാഹു നമുക്ക് ചെയ് ചെയ്യാനുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനരായ സെയ്ദിബിൻ സാബിത്ത് അലിയുള്ള പറയുന്നുണ്ട് ഞാനൊരു തോട്ടത്തിനകത്തു കടന്നപ്പോൾ എന്തോ വലിക്കുന്ന ശബ്ദം കേട്ടു എന്താണിതെന്ന് ഞാൻ ചോദിച്ചു ജിന്നാണെന്ന് മറുപടി ഉണ്ടായി ജിന്നു പറഞ്ഞു ഞങ്ങൾക്ക് കനത്ത ക്ഷാമം വന്നിരിക്കുന്നു അതിനാൽ നിങ്ങളുടെ തോട്ടത്തിൽ നിന്നൽപ്പം പഴമെടുക്കുന്നു നിങ്ങൾക്കതിഷ്ടമാണോ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ജിന്നോ അങ്ങനെ കണ്ടോ ജിന്ന സംസാരിക്കോ ജിന്ന സംസാരിക്കുന്നത് കേൾക്കാൻ കഴിയോ ജിന്നിനെ നമുക്ക് കാണാൻ കഴിയോ അങ്ങനെയൊക്കെ പലരും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ചൊരു വിഷയം തന്നെ സംസാ നമ്മൾ എഴുതിയിട്ടുണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോ തന്നെ ജിന്നിൻ്റെ സംസാരം കേൾക്കാൻ സാധിക്കുക ജിന്നിനെ നമുക്ക് കാണാൻ സാധിക്കുക അതിനെ കണ്ടവരുണ്ടോ അവർ കണ്ടിട്ട് എന്തെല്ലാമാണ് അതുമായി ബന്ധപ്പെട്ട് ചെയ്തത് വല്ല മിറാക്കളും അവരെ കൊണ്ട് സംഭവിപ്പിക്കാൻ കഴിയുമോ ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് നമുക്ക് വിശദമായിട്ട് ആ വിഷയത്തിലേക്ക് വരാം അപ്പോൾ ബോധക്ഷയം അപസ്മാരം അതേപോലെയുള്ള രോഗ ഇതിനൊക്കെ പ്രത്യേകമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ള ചില കളങ്ങളൊക്കെയുണ്ട് അപ്പോൾ ഇനിശാ അള്ള ഇപ്പോൾ ഇതിൽ പറഞ്ഞ ചില ആമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും ഒരുപാട് അമലുകളുണ്ട് ഇനിഷാ അള്ള നാരിയത്വ സ്വലാത്തൊക്കെ നമുക്കറിയാം നാരിയത്വ സ്വലാത്തും ഓതിയിട്ട് മന്ദരിച്ചു കഴിഞ്ഞാൽ ബോധക്ഷയം

ഇനിശാലം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടൊക്കെ ചൊല്ലുമ്പോൾ നല്ല ഫലം ലഭിക്കും ഞാൻ പലതവണ അതിനെക്കുറിച്ച് പറഞ്ഞതാണ് ഒരു സദസ്സിലിരുന്ന് എല്ലാവരും കൂടെ കൂടിയിട്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണയൊക്കെ നാരിയത്ത് സ്വലത്തൊക്കെ ചൊല്ലിയാൽ വലിയ ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു സുബാനഹു വത്തായ നമുക്ക് അതിൻ്റെയൊക്കെ റിസൾട്ട് അനുഭവിക്കാനും അതൊക്കെ മുറുകെ പിടിക്കാനും അള്ള ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുമുള്ള തോഫിയക്കു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി തരണത്തിൽ ദ്വാഴ ചെയ്യുകയാണ് നിങ്ങളൊക്കെ എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാഴ ചെയ്യണം അസാം വാലിക്കും വരഹമുള്ള